പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ഇന്ന് നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ് വ്യാഴാഴ്ചയാണ് നമുക്ക് പ്രത്യക്ഷീണ പ്രാർത്ഥനയോടുകൂടി അമ്മയുടെ മാധ്യസ്ഥ കൃപയിലേക്ക് പ്രവേശിക്കാം എല്ലാവരും അമ്മയെ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ ആ ദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തെളിവ് വർഷം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും അങ്ങ് മാധ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹകൾക്കും ഞങ്ങളിപ്പോ നിറഞ്ഞു നിറഞ്ഞ അമ്മേ പരിശുദ്ധ പരിശുദ്ധ ജപമാല കുടുംബത്തിന്റെ ബഹള നിയോഗം ഇന്നത്തെ ആവശ്യമാണ് കേട്ടോ നിയോഗം എന്ന് പറയുന്നത് എത്ര ആവശ്യങ്ങളുണ്ടോ അതെല്ലാം പണമായ പരമാകാം ആരോഗ്യപരമാകാം ജോലിപരമാകാം യാത്രാപരമാകാം എല്ലാം ഓർക്കുക അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഉന്നതമായ കർത്താവ്യതിന്റെ ഉന്നതാമത്തിന് സ്വസ്ഥ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം എട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ ഈശോ കൃപാസന അീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കർത്താവ് രോഗികളുടെ പീഡിതരുണ്ടായിട്ടുള്ള കർത്താവ് അവരെല്ലാം നീ ആശ്വസിപ്പിക്കുന്ന ഈശേ സാമ്പത്തികമായി ഞെരിക്ക സാമ്പത്തിക ബാധ്യതയുള്ളതുണ്ട് ഈശേ ജെപ്റ്റ് നടപടി വന്നു പോയവരുണ്ട് ഈശ്വര വന്നുകൊണ്ടിരിക്കുന്നു ജെപ്റ്റ് നടപടി അകപ്പെട്ടിരിക്കുന്നവരുണ്ട് ഈശേ സ്ഥലം വിറ്റ് മാറാൻ പറ്റാത്തവരുണ്ട് ഈശേ വീട് വിൽക്കാൻ വേണ്ടി നടക്കുന്നവരുണ്ട് ഈശ് വീട് വിൽക്കാതെ കടന്ന് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഈശേ അവരതിനെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശേ പക്ഷേ ക്രിസ്മസ് എന്തോ ഉദ്ദേശിച്ചുകൊണ്ട് കിടത്താവ് എന്തോ വലിയ തീരുമാനങ്ങൾ കെടുക്കണം മനുഷ്യരെ കാണുന്നുണ്ട് ടീച്ചറി ആറ് ദിവസങ്ങൾ നടക്കേണ്ട വലിയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഉത്കണ്ഠപ്പെട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ടീച്ചറി അതെല്ലാം സൗജ്യം പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കട്ടെ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെടുന്നതാണ് അതിൻ്റെ മധ്യസ്ഥെ കൃപാസാൽത്താൻ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരായിരം ശക്തിയാണ് ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൃത്യമായി ബുദ്ധരോഗികളെ നീ ആശ്വസിപ്പിക്കണേ കർത്താവ് ശ്വാസകോശ രോഗികളെ നീ സൗഖ്യപ്പെടുത്തുന്ന കർത്താവ് തൊണ്ട രോഗികളെ നീ ആശ്വസിപ്പിക്കണ കർത്താവ് ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ കർത്താവിൻ്റെ രരട്ടെ എല്ലാ കോശങ്ങളും പേശികളുടെ ഹൃദയത്തിലും കർത്താവ് രോഗ രോഗാതിരമായ ഹൃദയങ്ങളുണ്ട് കർത്താവി അവിടെയെല്ലാം സ്പർശങ്ങളുടെ എടുത്താവി അവിടെ എല്ലാം കർത്താവ് ആ ഹൃദയ ഹൃദയത്തിൻ്റെ അസുഖങ്ങൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ് എടുക്കുന്നവരുണ്ട് ഈസ്റ്റോ അവരെല്ലാം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് ഈസ്റ്റായി കഥ അവരുടെ എല്ലാം കിടന്ന് എൻ്റെ വലിയ ദൈവികമായ സത്യവർക്ക് ആവശ്യപ്പെട്ടെ കരൾ രോഗികൾ കിഡ്നി രോഗികൾ പങ്ക്രിയാസ് രോഗികൾ ഗർഭാശയ രോഗികൾ ഗർഭാശയ രോഗികൾ കർത്താവ് ശ്രാവരവരുണ്ട് ഇഷ്ടം ചെവിയിൽ നിന്ന് പഴുപ്പ് വരുന്നവർ കത്ത് വയറിൽ വയർ എപ്പോഴും ഉദരത്തിനിന്ന് പഴുപ്പ് പോണവരുണ്ട് ഇഷേ അതുപോലെ തന്നെ റിയാതെ മലമൂത്ര വിസർജനം നടത്തുന്നവരുണ്ട് ചി കിടന്ന കിടപ്പിൽ തന്നെ ഇതൊക്കെ സംഭവിക്കുന്ന അത്രയും അകൃതം പിടിച്ച് സങ്കടപ്പെടുന്ന ഒത്തിരി മനുഷ്യരെ സങ്കടത്തോടെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവ് അവിടെ മേലെ അങ്ങനെ വലിയ കൃപ നൽകുന്ന കർത്താവ് സഹായിക്കാൻ ആരും ഇല്ല എന്നാൽ ഇരുട്ട് ജോലിയുണ്ട് വീടുകളിൽ മാതാപിതാക്കന്മാക്കുന്നവർ അവരുടെ ജോലിയുടെ കാഠിന്യം കാരണം അവർ ക്ഷീണിച്ച് വയ്ക്കും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാതിരിക്കുകയും അവിടെയൊക്കെ മനസ്സിൻ്റെ ടെൻഷൻ അനുഭവിക്കുന്നതിന് ഡിപ്രഷൻ ഉള്ള ഒരു ഡിസീ അവരെല്ലാം നീ സ്പർശിക്കണെ പ്രാർത്ഥിക്കും മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതയാണ് മക്കളില്ലാത്തവരെ കർത്താവ് മക്കൾ നിറകെ അനുഗ്രഹിക്കട്ടെ വിവാഹം ഒത്തു വരാത്തവർക്ക് വിവാഹം നിറകട്ടെ വസ്തുപുരയുടെ വിറ്റുമാറാത്തവർ വസ്തു ഇല്ലാത്തവർ വീടിരിപ്പ് സ്ഥലമില്ലാത്തവരും എല്ലാം കർത്താവിൻ്റെ നാമം സന്ധിക്കപ്പെടുകയോ ആധ്യാത്മികമായ ദാരിദ്ര്യവും പ്രാർത്ഥനക്കുറവും അനുഭവിക്കുന്നവരുടെ മേൽ വിശ്വാസം കുറഞ്ഞിട്ടുള്ള മേലെല്ലാം കർത്താവിൻ്റെ ചൈതന്യകട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തി അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ ഇന്ന് നമ്മൾ ഇന്ന് കാണുന്നത് ഒരു വലിയ ഒരു ഇടപെടലാണ് എന്നുവെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ എങ്ങനെ സമീപിക്കാൻ കഴിയും അതിൻ്റെ ഒന്നാമത്തെ വാ വായനയ്ക്ക് വരുന്നത് ഇന്ന് വ്യാഴാഴ്ച ഇവിടെ യോഹന്നാൻ സുവിശേഷം 21 ആത്തെ 7 ആവത്തെ വാക്യമാണ് ധാനദമേച്ചിരിക്കുന്നു. ഈശോ സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു. ഈശോ സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു. അത് കർത്താവാണ്. അത് കർത്താവാണ്. അത് കർത്താവാണ് എന്ന് കേട്ടപ്പോൾ അത് കർത്താവാണ് എന്ന് കേട്ടപ്പോൾ ശിമയോൻ പത്രോസ് ശിമയോൻ പത്രോസ് താൻ നഗ്നനായിരുന്നതുകൊണ്ട് താൻ നഗ്നനായിരുന്ന കൊണ്ട് പുറങ്ങുപായം എടുത്തു ധരിച്ചു പുറങ്ങുപായം എടുത്തു ധരിച്ചു കടലിലേക്ക് ചാടി കടലിലേക്ക് ചാടി ഇത് ഒരു വല്ലാത്ത ആധ്യാത്മികതയാണ് യോജന ഭയങ്കര ബുദ്ധിജീവിയാണല്ലേ പുള്ളി നല്ല തിയോളജീനാണ് പക്ഷെ പുള്ളിക്കാരനൊരിക്കലും ഇളത്തിറങ്ങത്തില്ല തെങ്ങിൻ ചേരുന്ന പെണ്ണും കൊണ്ടുപോയതൊക്കെ പറയുന്നത് പണ്ണ് പണ്ണും ചേരും അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കാരണം പത്ത് ദിവസത്തിൻ്റെ അവസ്ഥ പത്ത് ദിവസം ഒരു വലിയ ദൈവശാസ്ത്രമില്ല ചുമ്മാ പുള്ളിക്കാരൻ തുണിയില്ലാതെ അവിടെ വള്ളത്തിലാണ് വള്ളത്തിലൊക്കെ ഒരിക്കലും മോരിക്കിരിക്കുന്നത് അണിയത്തിരിക്കുന്നു അപ്പോഴുണ്ട് ഞാൻ ഈ സ്ഥലത്ത് പോയിട്ടുള്ളതാണ് കൈ ഏതാണ്ട് ഇരുന്നൂർ പുഴയുള്ളതെന്നൊക്കെ പറഞ്ഞാൽ ശരിയാണത് അതായത് തിവേരി സ്വന തീരത്ത് അതായത് അവിടെ ഈ വളരെ എന്ത് വെള്ളക്കീ വെള്ളം ഇങ്ങനെ ഇരുട്ടിങ്ങനെ മാഞ്ഞു വരുന്ന സമയത്താണ് കർത്താവ് വെളുപ്പിന് വരണത് അപ്പോൾ കർത്താവിനുള്ള സ്നേഹങ്ങളൊക്കെ കാരണം അടുപ്പമൊക്കെ കാരണം കർത്താവിൻ്റെ ഒരു ആകാരം കണ്ടപ്പോൾ തന്നെ യുഹോൻ ആളെ മനസ്സിലായി ആളെ മനസ്സിലായി ഉടനെ യോഹന പറയും അപ്പൊ കർത്താവ് ഉയർത്തുന്നതിന് ശേഷമുള്ള കാഴ്ചയാണ് അത് വല്ലാത്തൊരു കാഴ്ചയാണ് യോഹന സ്ലോ ഓടും അത് കറുത്താവാണ് അത് കറുത്താവാണെന്ന് കേട്ടപ്പോ എന്ത് പറ്റി അത് കറുത്താവാണെന്ന് കേട്ടതും കേട്ടതേ ഉള്ളു അത് പത്ത് ദിവസം അപ്പഴേ കണ്ടില്ലേ ഒരുത്തം പറഞ്ഞ കേട്ടതാണ് ഈ ദൈവചനം കണ്ട് വായിക്കുന്നവരും കണ്ട് മനസ്സിലാക്കുന്നവരും അതിന് അന്തരാർത്ഥം അറിയുന്നവരും കാണുന്നവരാണ് പ്രസംഗം കേട്ടാണ് ചില ആൾക്കാർ കർത്താവിലേക്ക് പോയറുള്ളത് കേട്ടവരുടെ അവസ്ഥ എപ്പോഴാളും കണ്ട നോക്കി കാണുന്നവരും കേൾക്കുന്നതെന്ന് ഭയങ്കര വ്യത്യാസമുണ്ട് പത്ര അത് കർത്താവാണ് കേട്ടതോടുകൂടി എന്റെ തൂ തൻ്റെ തന്നെയാണ് മനസ്സിലായി ഒരു പുറങ്കുപ്പായ വെച്ച് ഒറ്റച്ചാട്ടമുണ്ട് ഞാനങ്ങനെ ഓർക്കണമെന്ന് അറിയോ എന്നിട്ട് എന്നാൽ പത്ത് ദിവസം ചാടിയില്ലേ വെള്ളത്തിലിട്ട് യോൻ എഴുതുമ്പോൾ പരിശുദ്ധാത്മാണല്ലോ എഴുതണതേ അതൊരു പണി കൊടുത്തോണ്ടാണ് എഴുതിയിരിക്കണത് എന്നാൽ മറ്റു ശിഷ്യന്മാർ ആരും ചാടിയില്ല എന്നാ പറയണത് എന്നാൽ മറ്റു ശിഷ്യന്മാരാരും ചാടിയില്ല അവന്മാർ കിട്ടിയ അവർ അവർ കിട്ടിയ മീനുമായിട്ട് വള്ളത്തിൽ തന്നെ വള്ളത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുവെച്ചാൽ ഒരണ്ണന്മാരും ചാടിയില്ല എന്നാണ് ഒരു പാവപ്പെട്ട ഒരു തരുമ്പോഴത്തേ ചാടിയുള്ളൂ എന്നാണ് അത് നിസ്സാര കാര്യമില്ല കർത്താവിൻ ആണെന്ന് കേൾക്കുമ്പോ ചടങ്ങ് കഴിയണം അതാണ് അവനോടാണ് കർത്താവ് പറയണത് നീ എൻ്റെ ആടുകളെ മേയ്ക്കു എന്ന് പറയുന്നത് പിന്നീട് പറയണതാണ് ദൈവം ഈ നമ്മളെ അറിയണല്ല പ്രശ്നം അറിഞ്ഞിട്ട് എന്ത് ചെയ്തു എന്നുള്ള പ്രശ്നം അറിയണല്ല പ്രശ്നം കർത്താവിനെ അറിയണമെന്ന് മാത്രമല്ല പ്രശ്നം അറിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു ഉടമ്പടി അങ്ങനെ പറയണത് അവൻ പറയണ പോലെ ചെയ്യാൻ അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല അറിഞ്ഞിട്ട് എന്ത് ചെയ്തു അവനാണ് കർത്താവിൻ്റെ ഒന്നാമത്തെ ശിഷ്യനായി മാറണത് ഇപ്പം എല്ലാം മനസ്സായില്ലേ താങ്ക് യു അപ്പോൾ അതുപോലെ ചെയ്താൽ മതി അറിഞ്ഞാൽ മാത്രം പോരാ അറിഞ്ഞതുപോലെ ചെയ്യണം ഓക്കെ താങ്ക് യു